നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് ചെമ്പകപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ ഒരു അഞ്ചേക്കർ സ്ഥലമാണ്, കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് ടാർ റോഡിൽ നിന്ന് നമുക്കൊരു ഇരുപത്തഞ്ച് മീറ്ററേക്കേ ഉള്ളൂ നമ്മുടെ സ്ഥലത്തിലേക്ക്. നിലവിൽ സ്ഥലത്തിലേക്ക് പത്തിരുപത് മീറ്ററൊക്കെ മൺവഴിയുണ്ട് കേട്ടോ, സ്വല്പമുള്ളൂ. ഈ കാണുന്നതാണ് സ്ഥലം. നിലവിൽ പ്രത്യേക കൃഷിയായിട്ടൊന്നും ഇല്ല ഇതിൽ, കാലി സ്ഥലമാണ് കേട്ടോ. ഏലകൃഷിക്കും ജാതി കൃഷിക്കും കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഒരു സൈഡ് തോടുണ്ട്, അതുപോലെ വെള്ളത്തിന് വേറെ കുളമുണ്ട്, വറ്റാത്ത വെള്ളമാണ്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഇതേപോലെ കാടൊക്കെ പിടിച്ച് കിടക്കുവാണ് കേട്ടോ. വെട്ടിത്തെളിച്ചെടുത്ത് ഏലം വെക്കാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. അഞ്ചേക്കറിനും പട്ടയമൊക്കെ ഉള്ളതാണ്, ഡോക്യുമെൻറ്റ് ക്ലിയറാണ്. ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു അതിര് തീരുന്നൊഴുകുന്ന തോടാണ്. ഇത് വറ്റാത്ത വെള്ളമാണ് കേട്ടോ. ഇതുപോലെ പുല്ല് പിടിച്ച് കിടക്കുവാണ്. ഫുള്ളായിട്ട് തെളിച്ചെടുക്കേണ്ട പറമ്പാണ് കേട്ടോ. ഒത്തിരി പാഴ്മരങ്ങളൊക്കെ ഇതിലുണ്ട്. അതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം വേറെ കുളമുണ്ട് കേട്ടോ. കുളവും വറ്റാത്ത കുളമാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ളം നമുക്ക് കിട്ടുന്നതാണ്. തോടും വറ്റാത്ത തോടാണ്. അപ്പം ഞാനുള്ളത് റോഡിൻ്റെ കീഴ സൈഡാണ് കേട്ടോ. അവിടെ നിരപ്പാണ്. മേളിലേക്ക് ഇച്ചിരി ചെരിവുണ്ട്. ഫാം ടൂറിസമൊക്കെ ചെയ്യാനും ഫാം ചെയ്യാനൊക്കെ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഒതുങ്ങിയ ഏരിയയാണ്. ഈ കാണുന്ന റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. തോടിനോട് ചേർന്ന് നമുക്കൊരു അമ്പത് സെൻറ്റ് സ്ഥലമൊക്കെ ഉള്ളൂ, ബാക്കി മേളിലേക്കാണ്. ഈ ഭാഗത്താണ് നമ്മൾ തോട് കണ്ടത്. ഈ ഭാഗമെല്ലാം നിരപ്പാണ്.
റോഡിൻ്റെ മേളിലേക്ക് ഈ രീതിക്കുള്ള ചെരുവുണ്ട് കേട്ടോ. അവിടെ ഒത്തിരി പാഴ്മരങ്ങളൊക്കെ ഉണ്ട്. തണലിന് വേണ്ടി പാഴ്മരങ്ങളൊക്കെ ഉണ്ട്. ഏലം വെക്കാൻ അതുകൊണ്ട് നല്ലതാണ് കേട്ടോ. ഇത് റോഡിൻ്റെ മേലെ സൈഡാണ് കേട്ടോ. മൊത്തത്തിൽ കാട് പിടിച്ച് കിടക്കുവാണ്. ഇവിടെ എല്ലാം തെളിച്ചെടുക്കണം. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു പറമ്പാണ്. മേളിലേക്ക് നമുക്ക് ഈ സൈ ഈ രീതിക്കുള്ള ചെരുവേ ഉള്ളൂ. ചെറിയ ചെരുവാണ്. കുരുമുളക് കൃഷിയൊക്കെ ചെയ്യാൻ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുരുമുളക് ചെടി ഇടാൻ പറ്റുന്ന സ്ഥലമാണ്. ഞാനിപ്പോൾ ഉള്ള സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിലാണ് കേട്ടോ. അവിടെ ഫുള്ളായിട്ട് ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുവാണ്. ചുറ്റുപാടുള്ള പറമ്പിലൊക്കെ നല്ല കൃഷിയുള്ള പറമ്പാണ് കേട്ടോ. ജാതി, കുരുമുളക്, ഏലം, തെങ്ങ്, കാപ്പി ഒക്കെ ചുറ്റുപാട് കൃഷിയുണ്ട്. നമ്മുടെ ഈ സ്ഥലം മാത്രമാണ് കാട് പിടിച്ച് കിടക്കുന്നത്. നമ്മുടെ സ്ഥലത്ത് നിന്ന് കാണുന്ന ചെറിയ വ്യൂ ഇതൊക്കെയാണ്. നിലവിൽ ഓട് മേഞ്ഞ ഒരു വീടുമുണ്ട് കേട്ടോ. താഴെ റോട്ടിൽ നിന്ന് നമ്മുടെ സ്ഥലത്തിലേക്കുള്ള ഓഫ് റോഡ് ഇതാണ്. പ്രൈവറ്റ് വഴിയാണ് കേട്ടോ, സ്ഥലത്തിലേക്കുള്ള വഴിയാണ്. വഴിയും വണ്ടിയൊന്നും കയറാത്തതുകൊണ്ട് ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുവാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള ഓട് മേഞ്ഞ വീട് ഇതാണ് കേട്ടോ. പണിക്കാർക്കൊക്കെ താമസിക്കാൻ പറ്റിയ വീടാണ്. കറണ്ട് കണക്ഷനൊക്കെ ഉണ്ട്. വെള്ളത്തിനുള്ള സൗകര്യമൊക്കെ ഉള്ള ഉള്ളതാണ്. ടോപ്പിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് ഓവറായിട്ടുള്ള ചെരിവ് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ചെറിയ ചെരിവേ ഉള്ളൂ. മൂന്നാല് കായ്ക്കുന്ന തെങ്ങുകളൊക്കെ ഉണ്ട് ഇതിൽ.
നമുക്ക് കട്ടപ്പനയിൽ നിന്നിങ്ങോട്ട് പതിനഞ്ച് കിലോമീറ്റർ താഴെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. തൊട്ടടുത്തുള്ള സിറ്റി എന്ന് പറഞ്ഞാൽ കൊച്ചു കാമാക്ഷിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഫാമിനും ഫാം ടൂറിസത്തിനും അതുപോലെ തന്നെ ഏലകൃഷി, ജാതി കൃഷി, കുരുമുളക് കൃഷിക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്. വഴി സൗകര്യം, വെള്ള സൗകര്യമുണ്ട്. ടാർ റോട്ടിൽ നിന്ന് ഇരുപത് മീറ്ററോളം കഷ്ടി ഡിസ്റ്റൻസേ ഉള്ളൂ. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില അഞ്ചേക്കറിനും കൂടെയുള്ള വില അറുപത് ലക്ഷം രൂപയാണ്. ലാസ്റ്റ് വിലയാണ് കേട്ടോ. പട്ടയമെല്ലാം ഉള്ള ഭൂമിയാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യുക. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റ് സ്ഥലം ആവശ്യമുള്ളവരും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.